സൗദി കിഴക്കൻ പ്രവിശ്യയിലെ പട്ടാമ്പി നിവാസികളുടെ കൂട്ടായ്മ അഞ്ചാം വാർഷികം ആഘോഷിച്ചു. ദമാമിലെ ലുലു മാളിൽ ഓണനിലാവ് എന്ന പേരിൽ ഒരുക്കിയ പരിപാടിയിൽ നിരവധി പേരെത്തി. നാട്ടിൽ നിന്നും എത്തിയ പ്രമുഖ കലാകാരന്മാർ ഒരുക്കിയ ഗാനവിരുന്നും പരിപാടിയുടെ മാറ്റുകൂട്ടി.
ദമാമിലെ ലുലു മാളിൽ ഓണനിലാവെന്ന പേരിലായിരുന്നു ഈ വർഷത്തെ സൗദി കിഴക്കൻ പ്രവിശ്യയിലെ പട്ടാമ്പി കൂട്ടായ്മയുടെ അഞ്ചാമത് വാർഷികാഘോഷം. പേരുപോലെ തന്നെ ഓണനിലാവിന്റെ തെളിമയിൽ അത് ആഘോഷിക്കാനും മതിമറന്നാടാനും കിഴക്കൻ പ്രവിശ്യയിലെ പ്രവാസി മലയാളികൾ ഒന്നടങ്കം ലുലു മാളിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. വൈകുന്നേരം നാല് മണിക്ക് കൂട്ടായ്മ വനിതാവേദി ഒരുക്കിയ പായസ മത്സരത്തോടെയായിരുന്നു പരിപാടിയുടെ തുടക്കം. പിന്നെ ആഘോഷം ഏഴ് മണിക്കൂറോളം നീണ്ടുനിന്നു. സോഷ്യൽ മീഡിയ വൈറൽ ഫാമിലി നിഷാദും കുടുംബവും മെലഡിയും ഫാസ്റ്റ് നമ്പറും കോർത്തിണക്കി ഗാനമാലപിച്ച് സദസ്സിനെ സംഗീത വിരുന്നാൽ ആനന്ദ നൃത്തമാടിച്ചു. പിന്നെ ആരും മറന്നുപോയിട്ടില്ലാത്ത നെഞ്ചിനുള്ളിൽ നീയാണ് ഫാത്തിമ എന്ന മനോഹര ഗാനവുമായി താജുദ്ദീൻ വടകര എന്ന പ്രവാസികളുടെ പ്രിയപ്പെട്ട പാട്ടുകാരൻ കൂടി വേദിയിലേക്ക് എത്തിയതോടെ സദസ്യർ സംഗീത കൊടുമുടിയിലേക്ക് പാട്ടുകൾ ഏറ്റുപാടിയും താളം പിടിച്ചും കടന്നു കയറാൻ തുടങ്ങി. നിങ്ങളാണ് എൻ്റെ ജീവിതം, മറക്കില്ല പ്രവാസികളെ നിങ്ങൾ നൽകിയ സ്നേഹവായ്പകൾ എന്ന ആമുഖത്തോടെയായിരുന്നു താജുദ്ദീൻ വടകര പാട്ടുകളുടെ പാലാഴി തീർത്തത്. ഇറാൻ ഗ്രൂപ്പ് സിഇഒ അബ്ദുൾ റസാഖാണ് പട്ടാമ്പിക്കാരുടെ ഈ അഞ്ചാം വാർഷികാഘോഷം കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തത്. മൊയ്തീൻ പട്ടാമ്പി, സക്കീർ പറമ്പിൽ, റിയാസ് പട്ടാമ്പി, അൻവർ പതിയിൽ, റസാഖ് കെ പി, ഷാഹിദ് വെളിയൂർ എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ Iran group CEO Abdul Razak, Thahir Vallappuzha, John Thomas, Soumya Vinod, Saritha Nithin എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. നിസാർ പട്ടാമ്പി, ഷാഹിദ്, സൽമ ടീച്ചർ, ഷഹനാസ്, ഷെറിൻ ഷിഹാബുദ്ദീൻ, ആരിഫ ഷാഹിദ്, റഷീദ അൻവർ, രേവതി അഭിലാഷ്, ഷെറിൻ രതീഷ്, സഫ്വാൻ, നൌഷാദ് ഗ്രീൻ പാർക്ക് എന്നിവർ ഓണനിലാവെന്ന ഈ ആഘോഷ മാമാങ്കത്തിന് നേതൃത്വം നൽകി. മാസിൽ പട്ടാമ്പി, നാഹിദ് സബ്രി എന്നിവരായിരുന്നു ഈ പരിപാടിയുടെ അവതാരകർ. സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.